ചേട്ടാ, ഒന്ന്.
ചേട്ടാ, എന്താ പറയുക?
എന്ത് പറയാൻ?
അനുശോചനം.
അനുശോചനം.
ആ ശോഭനം.
ഒരുപാട് സിനിമകളിലൊക്കെ
ചേച്ചിയെക്കുറിച്ചുള്ള.
ഒരുമിച്ചുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
ആദ്യകാലം മുതൽ ഞാൻ കാണുന്ന ഭംഗിയുള്ള നായികമാരെക്കാളും ഭംഗിയുള്ള ഒരു നടി. ഞാൻ പോസ്റ്റ്മാനായിട്ട് വരുന്ന സമയം മുതൽ അറിയാം. പിന്നീട് ആർട്ടിസ്റ്റ് ആകുമ്പോഴും ഒരുമിച്ച് അവരോട് അഭിനയിക്കാൻ പറ്റി. സെറ്റിൽ ഒരുപാട് ആഘോഷവും എല്ലാവരുടെയും ഒരു കാര്യങ്ങൾ അന്വേഷിക്കുകയും സുകുമാരി ചേച്ചിയൊക്കെ പോലെ തന്നെ സെറ്റിലെ എല്ലാ വിഷയങ്ങളും ഇടപെടുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത ഒരാളായിരുന്നു. ഒരുപാട് വ്യക്തിപരമായിട്ട് ഒരുപാട് സ്നേഹമുള്ളൊരു ചേട്ടത്തിയെ പോലെയാണ്. അണ്ണനൊക്കെ ഉള്ളപ്പോഴേ സമയം മുതൽ ഉള്ളൊരു വലിയ കുടുംബ ബന്ധമുള്ള ഒരാളാണ്. ഒരുപാട് ഒരുപാട് ഒരു വിട്ടു പോകുമ്പോഴൊക്കെ ഉള്ള ദുഃഖം ഓരോന്നും ഓരോന്നും മുകളിലും മുകളിൽ കൂടുതൽ കൂടുതൽ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വിട്ടുപോകും.
ഓക്കെ.
കേട്ടോ.